നമസ്കാരം. അത്യന്തം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. Sabarimala ശ്രീലകത്തെ സോപാനത്തിന് മുന്നിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ കാണാനില്ല എന്ന് പരാതി. ഇത് സംബന്ധിച്ച് Sabarimala സ്പെഷ്യൽ കമ്മീഷണർ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തൻ്റെ അറിവോടെ അല്ല വിഗ്രഹങ്ങൾ ഇളക്കി മാറ്റിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പരാതിയിൽ പറയുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. എന്തായാലും വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഈ വരുന്ന 20-ാം തീയതി പമ്പയിൽ Ayyappasamgamam നടക്കാൻ ദിവസങ്ങൾ ശേഷിക്കുകയാണ്. ഇത്തരത്തിൽ Sabarimala യിലെ പ്രതിഷ്ഠാ വിഗ്രഹത്തോളം തന്നെ പ്രാധാന്യമുള്ള സോപാനത്തിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ കാണാനില്ല എന്നുള്ളത്, അത് ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. Sabarimala സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയോടുകൂടി ചെയ്യേണ്ട കാര്യമായിരുന്നു. പക്ഷേ അവരൊന്നും അറിയാതെയാണ് ഈ ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. നാലാം ഓണമായ മിനഞ്ഞാന്ന് ചതയ ദിനത്തിൽ ഓണത്തിൻ്റെ പൂജകൾ പൂർത്തിയാക്കി നടയടച്ച ശേഷം, അന്ന് ചന്ദ്രഗ്രഹണം കൂടിയായിരുന്നു, അതുകൊണ്ട് നേരത്തെയാണ് നടയടച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ വിഗ്രഹങ്ങൾ ഇവിടെ നിന്ന് ഇളക്കി മാറ്റി ഒരു DewaswomBoard ഉദ്യോഗസ്ഥന്റെ കാറിലാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യം തന്നെയാണ്, മോഷണ സമാനമായ ഒരു സംഭവം തന്നെയാണിത്. ഒരുപക്ഷെ Sabarimala യുടെ ഈ കാര്യത്തിലൊക്കെ ഒരു വലിയ കളങ്കമേൽപ്പിക്കുന്ന പ്രവൃത്തി കൂടിയായി മാറുകയാണ് ഇത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോൾ പ്രതികരിക്കാൻ ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ ശ്രീ പൃഥ്വിപാൽ നമ്മോടൊപ്പം ചേരുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കാം.
വളരെ കുറ്റകരമായ ഒരു വീഴ്ചയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പവിത്രമായ Sabarimala ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളിയാണ് ഇളക്കി യാതൊരു അനുമതിയും കൂടാതെ, നിർദ്ദേശവും കോടതിയുടെ നിർദ്ദേശമോ ഒന്നും കൂടാതെ ചെന്നൈയിലേക്ക് രാത്രിയുടെ മറവിൽ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. Sabarimala യിലെ ഇത്തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾക്കായിട്ടാണ് ഈ ദ്വാരപാലകന്മാരുടെ അറ്റകുറ്റപ്പണികൾക്കാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് ദേവസ്വം ബോർഡിന്റെ വാദം. അത്തരത്തില് ശ്രീകോവിലുമായി ബന്ധപ്പെട്ടോ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നുണ്ടെങ്കിൽ തന്നെ അത് ഹൈക്കോടതിയുടെ പ്രത്യേക കമ്മീഷനെ നിയോഗിച്ച് ആ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്ത് ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന കമ്മീഷന്റെ സാന്നിധ്യത്തിൽ അതിന്റെ കേടുപാടുകൾ പരിശോധിച്ച് ആ പരിശോധിച്ചതിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയെ ബോധിപ്പിച്ച ശേഷം അതിനുശേഷം മാത്രമേ ഈ നിർദ്ദേശിക്കുന്ന കമ്മീഷന്റെ സാന്നിധ്യത്തിൽ വേണം ആ അറ്റകുറ്റപ്പണികൾക്കായിട്ട് അത് അഴിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ ആ അറ്റകുറ്റപ്പണി നടത്താനായിട്ടുള്ളത്. അത് നടത്തുന്നത് സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണമെന്ന നിർബന്ധമുണ്ട്. അങ്ങനെ ചെയ്യുന്ന നടപടികൾ അതിന്റെ സാന്നിധ്യം ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷൻ സാന്നിധ്യവും കമ്മീഷന്റെ സാന്നിധ്യവും ഉണ്ടാകണം. അതിലേക്ക് ആവശ്യമായി സ്വർണം എടുക്കുന്ന പക്ഷം അതിന്റെ അളവുകളും തൂക്കവും ഒക്കെ കൃത്യമായിട്ട് കണക്കാക്കണം. അതിൽ നിന്ന് സ്വർണം അധികം വരുന്ന പക്ഷം അതിന്റെയും അളവുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അഥവാ ഒരു ദിവസം കൊണ്ട് അതിന്റെ പണി പൂർത്തിയായില്ല എങ്കിൽ അത് ലോക്കറിൽ വെച്ച് കമ്മീഷന്റെ സാന്നിധ്യത്തിൽ പൂട്ടി സീൽ ചെയ്യുകയും പിറ്റേ ദിവസം തുറക്കുമ്പോഴും കമ്മീഷന്റെ സാന്നിധ്യം ഉണ്ടാകണമെന്നിരിക്കെ അത് പണി പൂർത്തിയാകുന്നിടം വരെ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന കമ്മീഷൻ അവിടെ ഉണ്ടാകണം, പൂർത്തിയായ ശേഷമുള്ള റിപ്പോർട്ടും ഹൈക്കോടതിയെ ബോധിപ്പിക്കണം എന്നുള്ള നിലവിൽ നിയമങ്ങൾ ഉണ്ടായിരിക്കെ ഈ നിയമങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തിയാണ് സ്വർണ്ണപ്പാളി അവിടെ നിന്നും അടർത്തിക്കൊണ്ട് രാത്രിയുടെ മറവിൽ ഒരു മോഷണ സമാനമായിട്ട് കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ചെന്നൈയിലേക്ക് ഏതാ കമ്പനി എന്ന് പോലും വ്യക്തമാക്കാതെ കടത്തിക്കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾക്കെന്ന വ്യാജേന അവിടെ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത് അത് വളരെ കുറ്റകരമായ ഒരു മോഷണം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെതിരെ ശക്തമായ നടപടി കോടതിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ നിയമ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായും അദ്ദേഹവും പറയുന്നത് അത് തന്നെയാണ്. ഇത് മോഷണ സമാനമായ ഒരു സംഭവം തന്നെയാണ്. ഈ നമുക്ക് ഇത് ഈ വലിയൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. കാര്യം ഈ Sabarimala യുടെ പൂജാ കാര്യങ്ങൾ പത്രക്കാരെ അറിയിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ഒരു ഗ്രൂപ്പുണ്ട്. DewaswomBoard PRO ആണ് അതിൻ്റെ അഡ്മിനായിട്ടുള്ളത്. ആ ഗ്രൂപ്പിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഓണപൂജകളെ സംബന്ധിച്ച് ആദ്യം ഒരു ഇതിൻ്റെ അറിയിപ്പ് വന്നു. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ ഈ നാലാം ദിവസം നടയടയ്ക്കുന്നതിൽ തിരുത്ത് എന്ന് കാണിച്ചുകൊണ്ട് PRO മറ്റൊരു കുറിപ്പ് അയക്കുകയുണ്ടായി. അതിൽ പറയുന്ന കാരണം ചന്ദ്രഗ്രഹണമായതുകൊണ്ട് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അന്ന് നേരത്തെ നടയടക്കുകയാണ്. ഒരുപക്ഷെ അതായിരിക്കാം. പക്ഷേ അതിന് പിന്നിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതുകൊണ്ടൊരു വലിയ പ്ലാനിങ് ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു. ആ ഒരു അറിയിപ്പ് അങ്ങനെ തന്നെയായിരുന്നു. കാര്യം 8 മണിയോടുകൂടി നടയടയ്ക്കും. അതായത് അതിനുശേഷം അവിടെ നിന്ന് ആളുകളെ മാറ്റുക, അന്ന് രാത്രിയോടുകൂടി തന്നെ ഈ ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ അവിടെ നിന്ന് കടത്തുക. ഇതിന് പിന്നിൽ എന്താണ് ഒരു ഗൂഢ ലക്ഷ്യമുള്ളത്? ഇത് അങ്ങനെ അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ള ഒരു സംവിധാനമാണെങ്കിൽ അത് അതിൻ്റെ വിധിയാവണ്ണമാണ് ചെയ്യേണ്ടത്. തന്ത്രിയുടെ അനുമതിയോടുകൂടി. ഇപ്പോൾ Sabarimala യുടെ ഭരണകാര്യങ്ങൾ നോക്കുന്നത് ഹൈക്കോടതിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും പെർമിഷനോടുകൂടി മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. അതുമാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടത് സന്നിധാനത്ത് തന്നെ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പക്ഷേ ഇത് ഒരു ഇതര സംസ്ഥാനത്തേക്കാണ് ഇത് കടത്തിയതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ഈ കാര്യത്തിലൊക്കെ കൂടുതൽ വിശദീകരണവും കൃത്യതയും ഒക്കെ വരേണ്ടതായിട്ടുണ്ട്. നമ്മൾ പലരെയും ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നുണ്ട്. Sabarimala യിലെ ചില ദേവസ്വം ഗാർഡുമാരുണ്ട് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള. അവരെ വിളിച്ചപ്പോൾ അവരൊക്കെ ഭയത്തിലാണ്. കാര്യം ഇപ്പോൾ വളരെ കുറച്ച് പേരെ അവിടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും വിട്ടു പറഞ്ഞാൽ ഇത് അവരുടെ തലയിലാകുമെന്നുള്ള ഭയത്തിൽ അവരതൊന്നും വിട്ടു പറയുന്നില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് കൃത്യമായൊരു ക്ലാരിറ്റി ഉണ്ടാകേണ്ടതിരിക്കുന്നു. ഈ Ayyappasamgamam എന്ന് സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ കൊട്ടിഘോഷിച്ച് നടക്കുന്ന വലിയൊരു കാർണിവൽ പമ്പാതീരത്ത് നടക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സംഭവിച്ച ഈ ഒരു കാര്യത്തിൽ ദുരൂഹത ഏറുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.